അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് പാല് കൊണ്ടുവന്നതിലെ തട്ടിപ്പിലൂടെ മിൽമക്ക് വൻ നഷ്ടമുണ്ടായെന്ന് കണ്ടെത്തിയ ഓഡിറ്റർമാരെ കൂട്ടത്തോടെ സ്ഥലം മാറ്റിയതിന് പിന്നാലെ തട്ടിപ്പ് സ്ഥിരീകരിച്ച് ക്ഷീരവികസന വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെയും കസേര തെറിച്ചു. 2022 മുതൽ 23 കാലയളവും 24 വരെയുള്ള വർഷങ്ങളിൽ മഹാരാഷ്ട്ര ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും പാല് കൊണ്ടുവന്നതിൽ ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായത് നേരത്തെ പുറത്തുവന്നിരുന്നു. സഹകരണ വകുപ്പ് നടത്തിയ ഓഡിറ്റിലും ഇത് സ്ഥിരീകരിച്ചു. തുടർന്ന് വിശദമായ അന്വേഷണത്തിന് ക്ഷീരവികസന വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ എം ഫഹദ്, സീനിയർ ക്ഷീര വികസന ഓഫീസർ പി കെ ശ്രീലേഖ, ക്ഷീരവികസന ഓഫീസർ മുഹമ്മദ് റീസ് എന്നിവരെ ഡയറക്ടർ ചുമതലപ്പെടുത്തി. വൻ നഷ്ടമുണ്ടായ ഇടപെടലുകളിൽ മാനേജിംഗ് ഡയറക്ടറുടെയും കമേഴ്ഷ്യൽ അഡ്വൈസറി കമ്മിറ്റി അംഗങ്ങളായ ഉന്നത ഉദ്യോഗസ്ഥരുടെയും ഗുരുതര വീഴ്ച ചൂണ്ടിക്കാട്ടിയായിരുന്നു ക്ഷീരവികസന വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടറുടെ റിപ്പോർട്ട്. ക്രമക്കേട് കണ്ടെത്തിയ 18 ഓഡിറ്റർമാരെ കൂട്ടത്തോടെ സ്ഥലം മാറ്റിയതിന് പിന്നാലെയാണ് ഇപ്പോൾ അസിസ്റ്റന്റ് ഡയറക്ടർ, ക്ഷീരവികസന ഓഫീസർ എന്നിവരെയും സ്ഥലം മാറ്റിയിരിക്കുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Thiruvananthapuram മേഖലാ യൂണിയന് കീഴിലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ഡയറികളിലേക്ക് പാല് കൊണ്ടുവരാൻ മഹാരാഷ്ട്രയിലെ സ്വകാര്യ ലോജിസ്റ്റിക് കമ്പനിക്ക് കരാർ നൽകിയതിന് നടപടിക്രമം പാലിക്കാതെയാണെന്നാണ് ഓഡിറ്റിൽ കണ്ടെത്തിയത്. Milma തിരുവനന്തപുരം മേഖലാ യൂണിയനിലെ ക്രമക്കേടുകൾ കണ്ടെത്തിയ 18 ഓഡിറ്റർമാർക്ക് കൂട്ട സ്ഥലമാറ്റം ലഭിച്ചിരുന്നു. കോഴിക്കോട്, എറണാകുളം ജില്ലകളിലേക്കായിരുന്നു ഇവരെ മാറ്റിയതും. മെറ്റീരിയൽസ് യൂണിറ്റിലെ അഴിമതിയാണ് ഇവർ കണ്ടെത്തിയത്. കൂടാതെ 2022-23 കാലയളവിലും 2023 മുതൽ 24 വരെയുള്ള കാലയളവിലും പാല് കൊണ്ടുവന്ന ഇനത്തിൽ ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം മിൽമക്കുണ്ടായെന്ന് ഓഡിറ്റിംഗിൽ കണ്ടെത്തിയിരുന്നു. തുക തിരിച്ചടയ്ക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. റിപ്പോർട്ട് മാറ്റിയെഴുതാൻ ഓഡിറ്റർമാരുടെ മേൽ കടുത്ത സമ്മർദ്ദമുണ്ടായിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
അതേസമയം കഴിഞ്ഞ നവംബറിൽ മിൽമയിൽ പാൽ വിതരണം നടത്തുന്ന കരാർ വാഹനങ്ങളിലെ തൊഴിലാളികളുടെ സമരം മിൽമയുടെ പാൽ വിതരണത്തെ ബാധിച്ചിരുന്നു. പിന്നീട് സമരം ഒത്തുതീർപ്പാക്കി പാൽ വിതരണം പുനരാരംഭിക്കുകയും ചെയ്തു. ഇതെല്ലാം മിൽമക്ക് നഷ്ടത്തിന്റെ കഥനകഥകളായിരുന്നു. അന്ന് ഏജൻസികളിൽ നിന്ന് പാൽ ബുക്കിംഗ് ഇനത്തിൽ കൊടുത്തുവിട്ടതിൽ അടയ്ക്കാതിരുന്ന തുക പിഴ സഹിതം അടയ്ക്കാമെന്നും ജില്ലാ ലേബർ ഓഫീസറുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ഒത്തുതീർപ്പായിട്ടുണ്ടായിരുന്നു. കളക്ടർ എൽ ദേവിദാസിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ജില്ലാ ലേബർ ഓഫീസറുടെ അധ്യക്ഷതയിൽ ഒത്തുതീർപ്പ് ചർച്ച നടന്നതും. മിൽമയിൽ അടയ്ക്കുന്നതിന് ഏജൻസി നൽകിയ 27,000 രൂപ അപഹരിച്ചതിനെ തുടർന്ന് പാൽ വിതരണം നടത്തുന്ന കരാർ വാഹനത്തിലെ രണ്ട് ജീവനക്കാർക്കെതിരെ പോലീസിൽ പരാതി നൽകിയതാണ് പണിമുടക്കിന് കാരണമായത്.